അരൂർ ചേർത്തല റോഡ് വിവാദം ജില്ലയിലെ CPM ചേരിപ്പോരിന്റെ ഭാഗം എന്നതിന് കൂടുതൽ തെളിവ്. അഴിമതി ആരോപണം ഒരു വർഷം മുമ്പ് വിജിലൻസ് അന്വേഷിച്ച് തള്ളിയതാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. 2020 ഒക്ടോബറിലെ വിജിലൻസ് റിപ്പോർട്ട് ന്യൂസ് 18 ലഭിച്ചു. പൊതുമരാമത്ത് വകുപ്പിന് ക്ലീൻ ചിറ്റ് നൽകുന്നതാണ് റിപ്പോർട്ട്. വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, എന്താണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പുതിയ വിവരങ്ങൾ? ഇത് CPM ചേരിപ്പോരിന്റെ ഭാഗമായിട്ട് G സുധാകരനെതിരെ AM Arif ഉപയോഗിക്കുകയാണ് എന്ന് തന്നെയാണോ നമുക്ക് മനസ്സിലാകുന്നത്?
സനീഷ, നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട് പ്രകാരം അത് അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം 2020 ഒക്ടോബർ 3-ാം തീയതി നൽകിയ റിപ്പോർട്ട് പ്രകാരം പൊതുമരാമത്ത് വകുപ്പിന്റെ ഈ റോഡ് നിർമ്മാണത്തെ സംബന്ധിച്ച അപാകതകൾ ഉയർത്തിക്കാട്ടി നൽകിയ പരിശോധനയിൽ അന്നത്തെ പൊതുമരാമത്ത് മന്ത്രി G. Sudhakaran തന്നെയാണ് അത്തരമൊരു അന്വേഷണത്തിന് ഉത്തരവിടുകയും ആ അന്വേഷണ റിപ്പോർട്ടാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ലഭിച്ച ആ റിപ്പോർട്ട്, വിജിലൻസ് വിഭാഗത്തിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ട് പ്രകാരം വ്യക്തമാക്കുന്നത് റോഡിന്റെ ഡിവൈഡർ, അതായത് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗമാണ് 2020 വർഷം മുമ്പ് നിർമ്മിച്ച ഡിവൈഡറാണ്. ഇത് ദേശീയപാതയുടെ നിർമ്മാണം പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കുന്ന സമയത്ത് ഈ ഡിവൈഡർ അന്നും നിർമ്മിച്ചിരുന്നു. കാരണം മതിയായ ഫണ്ട് ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണമായി വന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഉള്ള ഫണ്ടിൽ നിർമ്മിച്ചാൽ മതി എന്നുള്ള രീതിയിലേക്ക് നിർദ്ദേശം വരികയും അത്തരത്തിൽ പരിമിതികളോടുകൂടി നിർമ്മിക്കുകയും ഈ ഡിവൈഡർ ഭാഗം നിർമ്മിക്കാതെ റോഡിന്റെ രണ്ട് ഭാഗങ്ങളും മാത്രമാണ്, അതായത് 23 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഇത് ഇരട്ടി വരും. കാരണം രണ്ടായാണ് റോഡ് പോകുന്നത്. ഈ രണ്ട് പാതകളും നിർമ്മിക്കുന്നതിനായിട്ടുള്ള അത്രയും ദൂരമാണ് ഉള്ളത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന ഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ഒപ്പം തന്നെ അത് അന്ന് നടത്തിയ ലാബ് ടെസ്റ്റ് അടക്കം നടക്കുകയും ഇവിടുന്ന് റോഡ് ഒരു ഭാഗം കട്ട് ചെയ്തെടുത്ത് അത് പരിശോധിക്കുകയും ചെയ്ത ദൃശ്യങ്ങളടക്കം നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഭാഗം കണ്ടോ, ഇതുപോലെ ഉള്ള വെള്ളക്കെട്ടുകളാണ് രൂപപ്പെടുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഡിവൈഡറിൽ ഉണ്ടായ വെള്ളക്കെട്ടുകൾ, ഡിവൈഡറിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടുകൾ അടിയിൽ, റോഡിന്റെ അടിയിൽ കൂടി ഒഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. അതൊന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. അല്ലാതെ റോഡ് നിർമ്മാണത്തിൽ
അതായത് ശരണ്യ, നമുക്കിപ്പോൾ മനസ്സിലാക്കാനാകുന്നത് 20 വർഷം മുമ്പ് നിർമ്മിച്ച ഡിവൈഡറാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. അത് യഥാർത്ഥത്തിൽ G സുധാകരന്റെ പിശകൊന്നുമല്ല. അദ്ദേഹം മന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന് എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണ് ഇതുണ്ടായത് എന്നൊന്നും പറയാനാകുന്നതല്ല. അതിപ്പോൾ പക്ഷേ ശ്രീ am Arif ഒരു പരാതിയായിട്ട് ഉന്നയിക്കുമ്പോൾ G സുധാകരന്റെ അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുണ്ടായ പിശകാണ് എന്ന് പറഞ്ഞില്ലല്ലോ എന്നൊരു ന്യായവാദം അദ്ദേഹത്തിന് പറയാവുന്നതല്ലേ ഉള്ളൂ. നേരത്തെ അദ്ദേഹം നമ്മളോട് സംസാരിച്ച, മാധ്യമങ്ങളോട് സംസാരിച്ചതിലും സുധാകരനെ എതിരെയല്ല തൻ്റെ പരാതി, ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ അത് ഈ ചേരിപ്പോരിൻ്റെ ഭാഗമാണ് എന്ന കാര്യം നമുക്കെല്ലാം അറിയാം താനും. അപ്പോൾ ആരിഫ് MP അങ്ങനെ ന്യായീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം അതിൽ നിന്നെന്താണ്?
തീർച്ചയായിട്ടും അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനകത്ത് സംഭവിച്ച സമയത്ത് ഇത് അന്ന് അരൂർ MLA ആയിരിക്കുന്ന സമയത്ത്, ആരിഫ് MLA ആയിരിക്കുന്ന സമയത്താണ് ഇത്തരം ഇടപാടുകൾ ഈ റോഡിനെ സംബന്ധിച്ച് ദേശീയപാത വിഭാഗവും ഒക്കെയായി സംസ്ഥാന സർക്കാർ നടത്തുകയും ചെയ്തത്. അതിനുശേഷം അദ്ദേഹം MP ആയി മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴും ഇത്തരത്തിൽ MP ആയതിനു ശേഷവും ദേശീയപാതയുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണങ്ങളിലെല്ലാം MP എന്നുള്ള രീതിയിൽ, ആലപ്പുഴ MP എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് കാര്യങ്ങളെ സംബന്ധിച്ച് അറിവുള്ളതാണ്. പക്ഷെ പൊതുമരാമത്ത് വകുപ്പിനെ ചൂണ്ടിക്കാട്ടി 2019 ഇത്തരത്തിൽ നടന്ന ഒരു നിർമ്മാണത്തിൽ 2020 വിജിലൻസ് അടക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി നിന്നുകൊണ്ട് റിപ്പോർട്ട് നൽകുകയും ചെയ്തതിനു ശേഷം അത് LDFൽ തന്നെയുള്ള ഒരു MP-യും അതേസമയം പണ്ട് MLA-യുമായിരുന്ന ഒരു വ്യക്തി അതേ LDF സർക്കാരിൽ നടന്ന ഒരു വർക്കിനെതിരെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. അന്ന് പൊതുമരാമത്ത് മന്ത്രിയായിരിക്കുമ്പോൾ വിജിലൻസ് അന്വേഷിച്ചതാണെന്നും ഇതിൽ റിപ്പോർട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നും സ്വാഭാവികമായും ആലപ്പുഴയിലെ തന്നെ പൊതുമരാമത്ത്, ആലപ്പുഴയെ പ്രതിനിധീകരിച്ച് അമ്പലപ്പുഴയെ പ്രതിനിധീകരിച്ച് പോയ പൊതുമരാമത്ത് മന്ത്രിയായ അദ്ദേഹത്തോട് തന്നെ ഈ കാര്യങ്ങൾ സംബന്ധിച്ച് ചോദിക്കാവുന്നതായിരുന്നു, ചോദിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഈ വിവരങ്ങളിലൊക്കെ ധാരണ ഉണ്ടായിട്ടും എന്തുകൊണ്ട് വീണ്ടും 2 തവണ പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതും, പ്രത്യേകിച്ച് ഇന്നലെ, അതായത് ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുമ്പോൾ ഇന്ന് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുന്നു. റോഡ് നിർമ്മാണത്തിൽ അപാകതയുണ്ട്. G. Sudhakaran എ സംബന്ധിച്ചിടത്തോളം അഴിമതി എന്നുള്ളതാണ്, അഴിമതിയില്ലാത്ത രാഷ്ട്രീയ നേതാവ് എന്നുള്ളതാണ് അദ്ദേഹത്തിനുള്ള ഉണ്ടായിരുന്ന ക്ലീൻ ചിറ്റ്. എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് അത്തരത്തിൽ നിർമ്മാണങ്ങളിൽ അഴിമതി ഉണ്ടോ എന്നുള്ളത് വിജിലൻസ് പരിശോധിക്കണം എന്ന് ആവശ്യപ്പെടുമ്പോഴാണ് ഇതിനുള്ളിലെ ഉള്ളുകളികൾ പുറത്തു വരുന്നത്. സ്വാഭാവികമായും അത് CPM-നുള്ളിലെ സ്വന്തം ചേരിപ്പോര് പുറത്തു വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അത്തരമൊരു രാഷ്ട്രീയ പകപോക്കലും അത്തരമൊരു രാഷ്ട്രീയവുമാണ് ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പിന് ശേഷം CPM-നുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പല ഘട്ടങ്ങളിലും പരസ്യമായി പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്.
ശരി
പക്ഷേ ഇത്രയധികം ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടും അതിനകത്ത് ഒരു നിലപാടിലേക്ക് നേതൃത്വം എത്താത്തത് നേതൃത്വത്തിന്റെ കൂടി പിന്തുണയും ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സനീഷ്.
ശരി, ഞാൻ തിരിച്ചു വരാം ശരണ്യ താങ്കളിലേക്ക്. നേരത്തെ am arif ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിരുന്നു. ഇതിപ്പോൾ തൻ്റെ നിലപാട് ഏതെങ്കിലും വിധത്തിൽ G. Sudhakaran എതിരല്ല, താൻ ഈ റോഡ് പ്രശ്നമായതുകൊണ്ട് പരാതി നൽകുക മാത്രമാണ് ചെയ്തതെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. ഉദ്യോഗസ്ഥ തലത്തിൽ പരിഹരിക്കപ്പെടാതിരുന്നതുകൊണ്ട് അന്വേഷണം ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞു. G. Sudhakaran എതിരെ അല്ല ആ പരാതിയെന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. താനല്ല മറുപടിയും പരാതിയും പുറത്തുവിട്ടത് എന്നും ആരിഫ് നേരത്തെ പറഞ്ഞിരുന്നു.
നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് അന്വേഷിച്ച് ആവശ്യമായ ടെക്നിക്കൽ വിജിലൻസ് ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിജിലൻസ് വിങ്ങുണ്ട് അതിന് പോലെ അതെല്ലാം അന്വേഷിച്ചിട്ട് അതിന് പരിഹാരം കാണണം, സഞ്ചാരയോഗ്യമാക്കണം. 3 വർഷത്തെ വാറണ്ടിയുള്ള റോഡാണ്. അപ്പോൾ ആ ഗ്യാരണ്ടി പീരീഡ് കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ അവരെ കൊണ്ട് ചെയ്യിച്ച് സഞ്ചാരയോഗ്യമാക്കണം എന്ന സതുദ്ദേശം മാത്രമാണ് ഞാൻ അകത്ത് കണ്ടിട്ടുള്ളത്. എഞ്ചിനീയറെ വിളിച്ച് പറഞ്ഞു, നിങ്ങളിത് പരിഹരിക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാകും എന്നുള്ള നിലയിൽ പറഞ്ഞു. പക്ഷേ പ്രശ്നം രൂക്ഷമാകുന്നല്ലാതെ പരിഹരിക്കപ്പെടുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തത്. അമ്പലപ്പുഴയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ചില പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി പാർട്ടി സംസ്ഥാന സെക്രട്ടറി വിശദമാക്കിയിട്ടുണ്ടല്ലോ. ഏതെങ്കിലും വ്യക്തിക്കെതിരായിട്ടുള്ള പരാതിയോ അന്വേഷണമോ അല്ല നടക്കുന്നത്. അമ്പലപ്പുഴയിലെ ചില സംഭവവികാസങ്ങളെ സംബന്ധിച്ച് ചില പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ അന്വേഷണമാണ് നടക്കുന്നതെന്ന് സംസ്ഥാന സെക്രട്ടറി സഖാവ് വിജയരാഘവൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയെ സുധാകരനെ സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നതൊന്നും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞിട്ടില്ല, ഞാനും എനിക്കും അറിയാൻ പാടില്ല കാര്യത്തെക്കുറിച്ച്. 100% സത്യസന്ധനായ മന്ത്രിയാണ് സഖാവ് G. Sudhakaran. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഒരു പക്ഷേ നേരത്തെ ഇത് പെട്ടിരുന്നെങ്കിൽ അദ്ദേഹം തന്നെ ആക്ഷൻ എടുക്കുമായിരുന്നു ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
ആരിഫിന്റെ കത്ത് ലഭിച്ചെന്ന് പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസും നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. കരാറുകാരന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്.
അത് ഇന്നലെ കത്ത് നൽകിയിരുന്നു. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിക്കും കത്ത് നൽകിയിരുന്നു. ഇത് പരിഹരിക്കാൻ ചില നിർദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നേരിട്ടൊരു കത്ത് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. അടിയന്തരമായ പരിഹാരം ഇതിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കയ്യിലുള്ള റോഡാണല്ലോ ഇത്. അതൊക്കെ വേറെ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. അന്ന് ഇതിൻ്റെ ഭാഗമായി നടത്തിയ പരിശോധന എന്താണെന്ന് ആദ്യം ഒന്ന് നോക്കേണ്ടതുണ്ട്. എന്തായാലും അന്ന് വളരെ ശക്തമായ നിലപാടാണ് ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. അത് പൊതുവെ ഈ റോഡ് മാത്രമല്ല, പൊതുവെ എല്ലാ റോഡിലും കാണുന്നത്. പിന്നെ മറ്റെന്തെങ്കിലും പാളിച്ചകൾ കരാറുകാരനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒക്കെ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാം. അത് അന്ന് പരിശോധിച്ച പോലെ തന്നെ ഇന്നും പരിശോധിക്കാം.